ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ മുപ്പത്തിരണ്ടാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് കാണിക്കുവാൻ യേശു അവരോട് ഒരു ഉപമ പറഞ്ഞു. ഒരു നീതിരഹിതനായ ഒരു ന്യായാധിപന്റെ ഉപമയാണിത്. ഒരു വിധവ സ്ഥിരമായി വന്ന് ഈ നീതിരഹിതനായ ന്യായാധിപനെ ശല്യം ചെയ്തുകൊണ്ട് എതിരാളിക്കെതിരെ എനിക്ക് നീതി നടത്തി തരണമെന്നിങ്ങനെ സ്ഥിരമായിട്ട് പറയുമായിരുന്നു. അയാള് നീതിമാനല്ല, പക്ഷേ ഈ സ്ഥിരമായി ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നതിൻ്റെ പേരിൽ പറയുന്നത് ഇങ്ങനെയാണ്: അവൾ കൂടെ കൂടെ വന്ന് എന്നെ അസഹ്യപ്പെടുത്തും, അതുകൊണ്ട് ഞാൻ നീതി നടത്തി കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ അയാൾ നീതി നടത്തി കൊടുക്കുന്നു. ഇതാണ് കഥ. ഈശോ എന്നിട്ട് ഇതിന് ശേഷം പറയുകയാണ്, നീതിരഹിതനായ ആ ന്യായാധിപൻ പറഞ്ഞത് ശ്രദ്ധിക്കുക. അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ച് കരയുന്ന തന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കുകയില്ലേ? അവിടുന്ന് അതിന് കാലവിളംബം വരുത്തുമോ? അവർ വേഗം അവർക്ക് വേഗം നീതി നടത്തി കൊടുക്കും. അങ്ങനെ പ്രാർത്ഥന കേൾക്കും. ഇങ്ങനെ ഈ സ്ഥിരമായി ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നതിന്റെ പേരിൽ നീതിരഹിതനായ ന്യായാധിപൻ നീതി നടപ്പിലാക്കി കൊടുത്തു. അപ്പൊ നീതിമാനായ ദൈവം നിങ്ങൾക്ക് നടത്തി തരികയില്ലേ? പക്ഷെ ഈ സ്ഥിരമായി ശല്യപ്പെടുത്തുക എന്ന് പറയുന്ന കാര്യമാണ് ഈ ഒരു കഥയിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സ്ഥിരമായി ശല്യപ്പെടുത്തുക. നിനക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണോ? സ്ഥിരമായി ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഭഗ്നാശരാകാതെ പ്രാർത്ഥിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ബോധ്യപ്പെടുത്തുവാനായിട്ട് ഈശോ പറഞ്ഞ കഥയാണിത്. അപ്പൊ സ്ഥിരമായി ശല്യപ്പെടുത്തുക എന്നതാണ് നമ്മൾ വായിക്കേണ്ട, അടിവരയിട്ട് വായിക്കേണ്ട ഒരു വസ്തുത. നമ്മൾ ഈശോയുടെ തന്നെ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞ ഭാഗങ്ങളിൽ ഈശോ വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ നിങ്ങൾ അതിഭാഷണം മാറ്റിവെക്കുക. അതിഭാഷണം കൊണ്ട് പ്രാർത്ഥന കേൾക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. ഇങ്ങനെ വലിയ ഇങ്ങനെ കുറേ വാക്കുകൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. ഈശോ അതിന്റെ കാരണം പറയുന്നുണ്ട്. ഈശോ പറയുന്നതാണ്, നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പേ തന്നെ നിങ്ങളുടെ ആവശ്യം സ്വർഗസ്ഥനായ പിതാവിന് അറിയാം. അതുകൊണ്ട് അത്രയൊന്നും കാര്യമായിട്ട് ചോദിക്കേണ്ട ആവശ്യമില്ല. സത്യത്തിൽ ഈ രണ്ട് ഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഇത് രണ്ടും ഇങ്ങനെ കോൺട്രഡിക്റ്റ് ചെയ്യുന്ന ഭാഗങ്ങളാണ്. ഇത് രണ്ടും ഇങ്ങനെ എതിർ ദിശയിൽ നിൽക്കുക. ഒരിടത്ത് ഈശോ പറയുന്നു നിർത്താതെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. എന്നാൽ മറ്റൊരിടത്ത് ഈശോ പറയുന്നു, എന്തിനാ ഇത്രയും അതിഭാഷണമൊക്കെ നടത്തുന്നത്? നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് എന്റെ പിതാവായ ദൈവം നിങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞില്ലേ? സത്യത്തിൽ ഇത് രണ്ടും എതിർ ദിശയിൽ നിൽക്കുകയാണെന്ന് ചിന്തിക്കും. പക്ഷേ നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഇവിടെ ഈ നീതി നടത്തി തരുന്നതിന് വേണ്ടി നീതിരഹിതനായ ന്യായാധിപന്റെ കഥയൊക്കെ പറഞ്ഞ് ആ വിധവ പ്രാർത്ഥി അത് അപേക്ഷിക്കുന്നതിന്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഈശോ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം ഇതാണ്: അതിഭാഷണം വേണ്ട, നേരത്തെ പറഞ്ഞ പോലെ, പക്ഷേ കോണ്ടാക്ട് വേണം.
ഇതാണ് ഈശോയുടെ ആഗ്രഹം. നമ്മളോർക്കും എന്തൊരു ദുഷ്ടനായ ദൈവമാ, ഈ നിർബന്ധം പിടിച്ച് രാവും പകലും നിലവിളിച്ച് അപേക്ഷിച്ച് ഇടതടവില്ലാതെ പ്രാർത്ഥിച്ച് ഇങ്ങനെ തപസ്സനുഷ്ഠിക്കുന്ന പോലെ നിന്നാൽ മാത്രമേ നീ നടത്തി തരത്തുള്ളൂ. അല്ലെ, അങ്ങനെ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥിക്കണമെന്ന് ദൈവം എന്തിനാ നിർബന്ധം പിടിക്കുന്നത്? അങ്ങ് തന്നൂടെ? ഇപ്പൊ ദൈവം ഇങ്ങനെ ദുഷ്ടത കാണിക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ ചില പ്രാർത്ഥന ദൈവം ഇങ്ങനെ കേൾക്കാൻ നീണ്ടു നീണ്ടു പോകുന്നത് ഇതുകൊണ്ടാണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ ഈ പ്രാർത്ഥനയിൽ ഈശോ ആഗ്രഹിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, ഒരു ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു ഒരു സ്ഥിരമായ ഒരു കോണ്ടാക്ട് ഇങ്ങനെ ഇത് ഞാനുമായിട്ട് പുലർത്തണം. ഞാൻ ഈ ഭാഗം വായിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഈ ഇത് സൂക്ഷ്മമായി വായിച്ചു, പക്ഷെ ഇങ്ങനെ ഈ ചിന്തകൾ അതിൻ്റെ ഒന്നുമില്ലായിരുന്നു, ഇങ്ങനെ അല്ലാതെ മറ്റു ചില ചിന്തകളായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് കാണാൻ രണ്ടുപേര് കടന്നു വന്നു. അവരെ കണ്ടു തിരിച്ചുപോയി. അവരോട് കുറച്ചു നേരം സംസാരിച്ചു. സംസാരിച്ച് അവർ തിരിച്ചു പോയി കഴിയുമ്പോൾ എൻ്റെ മനസ്സിൽ ബാക്കി നിൽക്കുന്നൊരു ചിന്ത, അപ്പം ഞാൻ പിന്നെ അവരെല്ലാം പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് വീണ്ടും എൻ്റെ മുറിയിലേക്ക് പോയി. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ബാക്കി നിൽക്കുന്ന ഒരൊറ്റ ചിന്ത ഇതാണ്, ഞാൻ ഈശോയെ ഓർക്കുന്നില്ലെങ്കിലും ഈശോ എന്നെ ഓർക്കുന്നുണ്ട്. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. ഈ ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ ഉറങ്ങുമ്പോഴും ഈശോ എന്നെ നോക്കുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരെയും, എന്നെ പറയുമ്പോൾ എന്നെ മാത്രമല്ല, നമ്മൾ ഓരോരുത്തരെയും ഈശോ നോക്കുന്നുണ്ട്. ഈ ഇങ്ങനെ ഓരോ വ്യക്തികളോടും, ഈച്ച് ഇൻഡിവിജ്വൽ, ഓരോരുത്തരോടും ഈശോ ഈശോ ഇങ്ങനെ ആ ഒരു ബന്ധം, ആ കോണ്ടാക്ട് നിർത്തിയിട്ടുണ്ട്. ഈശോയെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ തിരിച്ച് നമ്മൾ ഈശോയെ നമ്മൾ ഓർക്കുന്നത് ഒരു ദിവസം വളരെ കുറച്ച് സമയമല്ല. നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയമാകാം, അല്ലെങ്കിൽ ഈശോയെക്കുറിച്ച് ചിന്തിക്കുന്ന സമയമാകാം. ആ ചിന്ത തന്നെയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പൊ ഈ ഇത് വളരെ വളരെ ചെറിയ സമയം മാത്രമേ നമ്മൾ അങ്ങനെ ഈശോയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. പക്ഷെ ഈശോ ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്, ഞാൻ നിന്നെ ഇങ്ങനെ സ്ഥിരമായി നോക്കിക്കൊണ്ടിരിക്കുന്ന പോലെ നീ എന്നെ ഇങ്ങനെ സ്ഥിരമായി നോക്കിക്കൊണ്ടിരിക്കണം. അത് ഒരു സ്നേഹത്തിന്റെ കൊതിയാണ്. അതാണ് ഈ പ്രാർത്ഥന, അതാണ് ഈ ഉപമ. സത്യത്തില് നമ്മള് രാവിലെ ഒന്ന് പ്രാർത്ഥിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം മനസ്സിനെ അലട്ടുമ്പം പ്രാർത്ഥിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ റുട്ടീനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കാനുള്ള ടൈം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന സമയം പ്രാർത്ഥിക്കുന്നുണ്ടാവാം, നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിൽ വൈകുന്നേരം കുടുംബ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്നുണ്ടാവാം, പിന്നെ ഉറങ്ങാൻ നേരം ഒന്ന് കുരിശ് വരച്ചിട്ട് കിടക്കുന്നുണ്ടാവാം. പക്ഷെ ഈ ഈ പറയുന്ന കാര്യങ്ങളിൽ മാത്രം ഒതുങ്ങാതെ സദാ നീ എന്നെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കണം. അതൊക്കെ വലിയ സന്യാസിമാർക്കോ അല്ലെങ്കിൽ സമർപ്പിതർക്കോ പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ, അല്ലെങ്കിൽ അഡോറേഷൻ കോൺവെന്റിലെ സിസ്റ്റേഴ്സ് പറഞ്ഞിരിക്കുന്ന കാര്യമല്ലേ? ഇതിങ്ങനെ സാധാരണക്കാരന് പറ്റുമോ? ഇതാണൊരു ചോദ്യം. പക്ഷേ നമ്മൾ ഓർക്കണം, നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പും ഈശോയെ എന്നൊന്ന് വിളിക്കുമ്പോഴത്തേ അത് പ്രാർത്ഥന, ഈശോയെ നമ്മൾ ഓർത്തു. ഇനി നമ്മൾ ഞാൻ ചിന്തിക്കും, ഈ കുടുംബ ഒരു കുടുംബമായിട്ടൊക്കെ ജീവിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അവരെ സമ്മർദ്ദത്തിലാഴ്ത്തുന്ന അനേകം പ്രശ്നങ്ങൾ അവർക്കുണ്ട്. അപ്പൊ അവരതെല്ലാം ഇങ്ങനെ ഓർത്തോർത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
പക്ഷേ ഒരു സമർപ്പണെ സംബന്ധിച്ചിടത്തോളം അത്രയും സമ്മർദ്ദത്തിലാഴ്ത്തുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മുടെ വീടുമായിട്ട് ബന്ധപ്പെട്ടും നമ്മൾ ഏൽപ്പിച്ച ഉത്തരവാദിത്തമായിട്ട് ബന്ധപ്പെട്ടും നമ്മൾ നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ സ്നേഹിക്കുന്ന വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള കുറെ ഇന്റൻഷൻസ് നമ്മുടെ മനസ്സിൽ കിടപ്പുണ്ട്. പക്ഷെ നമ്മൾ ഓർക്കേണ്ട കാര്യം, ഈ ഇത് പറഞ്ഞു വരുമ്പോൾ ഓർക്കുന്നൊരു കാര്യം ഇതാണ്, ഈ സൈക്കിൾ അഗർബത്തിയുടെ ഒരു പരസ്യം പണ്ടുണ്ടായിരുന്നു. പ്രാർത്ഥിക്കാൻ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാൻ ഓരോ കാരണം, ഈ അഗർബത്തി കത്തിച്ചാലേ പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം പ്രാർത്ഥിക്കാൻ ഒരു കാരണം കണ്ടെത്തി അഗർബത്തി കത്തിച്ച് പ്രാർത്ഥിക്കുന്നു, ഈ ചന്ദനത്തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നതാണ് പരസ്യം. യഥാർത്ഥത്തിൽ പഴയൊരു പരസ്യമാണ്. പക്ഷെ എന്ന് പറഞ്ഞ പോലെ പ്രാർത്ഥിക്കാൻ കാരണങ്ങളുണ്ട്. നമ്മളിങ്ങനെ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാം? നമ്മൾ നമ്മുടെ വീടിന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കാൻ പ്രാർത്ഥനയിൽ ഒതുക്കരുത്. നമ്മൾ കണ്ടുമുട്ടുന്ന ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പേരറിഞ്ഞില്ലാത്ത നമ്മൾ വഴി കണ്ട ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മളിങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോഴത്തേക്ക് നമ്മൾ പാസ് ചെയ്ത് ഓവർടേക്ക് ചെയ്ത് കടന്നുപോയ ഒരു ആംബുലൻസ്, ആംബുലൻസിനകത്തിരിക്കുന്ന രോഗി ആരാണെന്ന് നമുക്ക് അറിഞ്ഞില്ല, അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പത്രം എടുക്കുമ്പോഴത്തേക്കൊരു ദുരന്തം കണ്ടു, ഡൽഹിയിലെ ബോംബ് സ്ഫോടനം, എന്തെങ്കിലും ദുരന്തങ്ങൾ കാണുന്നു, അവിടുത്തെ ആളുകൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ട ഒരാളെ കുറിച്ച് നമ്മൾ വായിക്കുകയാണ്, ഒരു അപ്പൊ അയാള് മരണപ്പെട്ട അയാളുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം അയാളുടെ വിയോഗത്തില് ദുഃഖത്തിലാണ്ടുപോയൊരു കുടുംബമുണ്ട്, അവരുടെ ആവശ്യങ്ങളുണ്ട്, അവരുടെ ബാക്കി നിൽക്കുന്ന ആവശ്യങ്ങളുണ്ട്, അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ എന്തോരം കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും ഒരു ദിവസം. സത്യത്തിൽ എന്താണ് നമ്മൾ ഈ പ്രാർത്ഥനയിലൂടെ ചെയ്യുന്നത്? നമ്മൾ ദൈവമായിട്ട് കണക്ട് ചെയ്യപ്പെടുക. കൊച്ചുത്രേസ്യ പുണ്യവാട്ടിയുടെ ജീവിതത്തിലൊരു സംഭവം കൊച്ചുത്രേസ്യ നമുക്കറിയാം, ആ നാല് ചുവരുകൾക്ക് പുറത്തേക്ക് പോയി മിഷൻ പ്രവർത്തനം ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ പോലും മുട്ടുമ്മേൽ നിന്ന് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ മിഷൻ പ്രവർത്തനം, അതാണ് ഏറ്റവും വലിയ മിഷൻ പ്രവർത്തനം എന്ന് തിരുസഭ പ്രഖ്യാപിച്ചുകൊണ്ട് മിഷൻ പ്രവർത്തനങ്ങളുടെ രണ്ടാമത്തെ ഉദ്ദേശമായിട്ട് കൊച്ചുത്രേസ്യ പ്രഖ്യാപിച്ചിരിക്കുക. അപ്പൊ ഈ കൊച്ചുത്രേസ്യയുടെ ഒരു ജീവിതത്തിലെ സംഭവമുണ്ട്. ഫ്രാൻസിനി എന്ന് പറയുന്നൊരു തൂക്കിക്കൊല്ലാൻ വിധിച്ച ഒരാളെ കുറിച്ചുള്ളൊരു പത്രവാർത്ത കൊച്ചുത്രേസ്യയുടെ കയ്യിൽ കിട്ടിയ, വരുന്ന ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് അയാളെ തൂക്കിക്കൊല്ലും എന്നൊക്കെ, അങ്ങനെ ഒരു ഡേറ്റ് അയാളെ തൂക്കിക്കൊല്ലാൻ പോവുകയാണ്. അപ്പൊ ഫ്രാൻസിനിയെ കുറിച്ച് പിന്നീട് ആ പത്രവാർത്തയിൽ പറയുന്നൊരു കാര്യമുണ്ട്, അത്രയും ദുഷ്ടനായ ഒരു മനുഷ്യൻ അയാളെ തൂക്കിക്കൊല്ലുവാനായിട്ട് പ്രഖ്യാപിച്ചിട്ട് പോലും അയാൾക്ക് യാതൊരു മന മന ചാഞ്ചല്യവും ഇല്ല, അയാളുടെ മനസ്സ് മാറ്റവും ഇല്ല, മാനസാന്തരവും ഇല്ല. അയാളിങ്ങനെ മർക്കണമുഷ്ടിയോട് കൂടി നിൽക്കുകയാണ്. അയാൾ ചെയ്ത കുറ്റങ്ങളൊക്കെ അത് ശരിയാണെന്നുള്ള രീതിയിൽ നിന്നിട്ട് അയാൾ അതിനെ ഒന്നും അതിനെക്കുറിച്ചൊന്നും പശ്ചാത്തപിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞൊരു പത്രവാർത്തയാണ് കൊച്ചുത്രേസ്യ വായിക്കുന്നത്. കൊച്ചുത്രേസ്യ ഒരു തീരുമാനം എടുക്കുകയാണ്, ഈ മനുഷ്യന് വേണ്ടി കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കുക, അയാളുടെ ആത്മാവിന് മേൽ നീതി നടപ്പിലാക്കപ്പെടണമെന്ന് അയാൾ മാനസാന്തരപ്പെടണം, അപ്പൊ ആ നീതി നടപ്പിലാക്കപ്പെടണമെന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുക, അയാൾക്ക് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. അയാളെ കണ്ടിട്ടില്ല, അയാളിനി കാണാൻ ഒരു സാധ്യതയില്ല, അയാളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഈ പത്രത്തിൽ കണ്ടൊരു കാര്യം ഇത്രയേ ഉള്ളൂ. എന്താ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഡേറ്റ് കഴിഞ്ഞു, ഇയാൾ മരണപ്പെട്ടു, അല്ലെങ്കിൽ അയാളെ തൂക്കിക്കൊന്നു. തൂക്കിക്കൊന്നതിന് ശേഷം അത് കഴിഞ്ഞ് വന്ന പത്രം കൊച്ചുത്രേസ്യയുടെ കയ്യിൽ കിട്ടിയാണ്. കൊച്ചുത്രേസ്യ അത് വായിക്കുമ്പോഴത്തേക്ക് വായിക്കുന്നത് ഇങ്ങനെയാണ്: ആ മനുഷ്യൻ ആ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നതും വ്യത്യസ്തനായി മരണത്തോടടുക്കുന്ന നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവിടെ അയാളുടെ ആ അവസാന സമയത്ത് അയാൾ ഒരുക്കുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെട്ടിരുന്ന വൈദികന്റെ കയ്യിലിരുന്ന കുരിശ് വാങ്ങിച്ച് ആ കുരിശിൽ സ്നേഹപൂർവ്വം ചുംബിച്ചതിന് ശേഷമാണ് അയാൾ ആ കൊലക്കയർ ആ കയറ് കഴുത്തിലേക്ക് ഇടുന്നതിനായിട്ട് കഴുത്ത് നീട്ടി കൊടുക്കുന്നത്, തല നീട്ടി കൊടുക്കുന്നത് എന്നാണ് ആ പത്രവാർത്ത. അപ്പൊ കൊച്ചുത്രേസ്യ ഉള്ളുകൊണ്ട് കണ്ണു നനഞ്ഞ് ഉള്ളി ഉള്ളില് സംതൃപ്തിയോടുകൂടി കർത്താവിന് നന്ദി പറയുകയാണ്. കർത്താവെ, ഇടത ഇട ഇടതടവില്ലാതെ ഞാൻ പ്രാർത്ഥിച്ചത്, ഞാനിങ്ങനെ നിർത്താതെ പ്രാർത്ഥിച്ച് രാവും പകലും പ്രാർത്ഥിച്ചത് ഈ ഫ്രാൻസിനി എന്ന് പറഞ്ഞ ഈ സഹോദരന് വേണ്ടിയാണ്. എൻ്റെ പ്രാർത്ഥന നീ കേട്ടല്ലോ. ഇതാരും അറിയുന്നില്ല. ഈ പത്രവാർത്ത വന്നു, എല്ലാവരും പത്രം വായിച്ചു. പക്ഷെ ഈ മനുഷ്യന് വേണ്ടി ശക്തമായി പ്രാർത്ഥിച്ച് കൊച്ചുത്രേസ്യയുടെ കുറിപ്പിലത് കൊച്ചുത്രേസ്യ കുറിച്ച് വയ്ക്കുകയാണ്, എൻ്റെ പ്രാർത്ഥന നീ കേട്ടു, അയാൾ മാനസാന്തരപ്പെട്ടു. ശിക്ഷ ഏറ്റുവാങ്ങുമ്പോൾ പോലും അയാൾ നല്ല മരണത്തിലേക്ക് പോവുകയായിരുന്നു. അയാൾ ആ മാനസാന്തരപ്പെട്ടിട്ട് മരണത്തിലേക്ക് പോയി എന്ന് പറയുന്ന ദൈവത്തിന് നന്ദി പറയുന്ന കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിന്റെ ഒരു സംഭവം നമ്മൾ വായിക്കാൻ സാധിക്കും. നമ്മൾ ഓർക്കേണ്ട കാര്യം, നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കാൻ എടുക്കാം. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അത് തന്നെ പ്രാർത്ഥിച്ച് തീരുന്നില്ല എന്ന് നമ്മൾ പറയും. പക്ഷേ ഓക്കെ, അത് കുറച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം മറ്റെന്തോ ഒരു ഇന്റൻഷൻസ് ഉണ്ട്, നമ്മളോട് പ്രാർത്ഥിക്കാനായിട്ട് ആവശ്യപ്പെട്ട എന്തോ ഒരു ആൾക്കാരുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കുമെന്ന് ബോധ്യമുള്ള ആൾക്കാർ നമ്മുടെ അടുത്ത് വന്ന് എന്തോരം കാര്യങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോ നിമിഷവും ഓരോ ഇങ്ങനെ ഓരോ മണിക്കൂറുകളിലും നമ്മൾ ഉണർന്നിരിക്കുന്ന മണിക്കൂറുകളിൽ ഓരോന്നിലും നമ്മൾ കുറച്ച് സമയം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇങ്ങനെ വളരെ ഇന്റൻഷണലി ബോധപൂർവം അവർ അവരെ ഓർത്ത് ഇരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ സമയം കണ്ടെത്തും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഈ പ്രാർത്ഥനയുടെ പ്രാധാന്യം എന്തെന്ന് ചോദിച്ചാൽ, ഇത്രയും പ്രാർത്ഥിച്ചാലേ, രാവും പകലും നീ എന്നെ നിലവിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിച്ചാലേ നിന്നെ ഞാൻ കേൾക്കത്തുള്ളൂ എന്ന് പറയുന്ന ദുഷ്ടനായ ദൈവത്തെ അല്ല നമ്മളിവിടെ പരിചയപ്പെടേണ്ടത്. നമ്മൾ പരിചയപ്പെടേണ്ടത്, നീ ഇങ്ങനെ ഓരോ കാരണവും കണ്ടെത്തി സ്ഥിരമായി എന്നോട് കോണ്ടാക്റ്റിലായിരിക്കുന്ന ഒരു മകൻ അല്ലെങ്കിൽ മകളായിരിക്കണം നീ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ ഈ കഥ പറയുന്നത് എന്ന് ഈശോ നമ്മളുടെ മുമ്പിൽ അവതരിപ്പിക്കുക. അപ്പൊ ദൈവവുമായി നിരന്തര പ്രാർത്ഥന സമ്പർക്കത്തിലായിരിക്കുവാനായിട്ടുള്ള ഒരു മനസ്സ്, സ്നേഹമുള്ളൊരു മനസ്സ് നമുക്കുണ്ടാകുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.